ബ്രഹ്മപുത്ര നദി സ്ഥലം അറിയപ്പെടുന്ന പേര്. ബ്രഹ്മപുത്ര നദി സ്ഥലം അറിയപ്പെടുന്ന പേര്. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ ഡിഹാങ് എന്ന പേരിലും ടിബറ്റിൽ സാങ്പോ എന്ന പേരിലും ബംഗ്ലാദേശിൽ ജമുന എന്ന പേരിലും അസമിൽ ദിബാങ് എന്ന പേരിലും അറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ ഡിഹാങ് എന്ന പേരിലും ടിബറ്റിൽ സാങ്പോ എന്ന പേരിലും ബംഗ്ലാദേശിൽ ജമുന എന്ന പേരിലും അസമിൽ ദിബാങ് എന്ന പേരിലും അറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര നദി ഹിമാലയൻ നദികളിൽ പുരുഷനാമധേയമുള്ള നദിയാണ്. ബ്രഹ്മപുത്ര നദി ഹിമാലയൻ നദികളിൽ പുരുഷനാമധേയമുള്ള നദിയാണ്. ബ്രഹ്മപുത്ര നദി ചുവന്ന നദി, അസമിന്റെ ദുഃഖം, അസമിന്റെ ജീവരേഖ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര നദി ചുവന്ന നദി, അസമിന്റെ ദുഃഖം, അസമിന്റെ ജീവരേഖ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രാചീന നാമം ലൗഹിത്യ. പ്രാചീന നാമം ലൗഹിത്യ. ഇന്ത്യയിൽ പ്രവേശിക്കുന്ന സ്ഥലം അരുണാചൽ പ്രദേശിലെ സാദിയ. ഇന്ത്യയിൽ പ്രവേശിക്കുന്ന സ്ഥലം അരുണാചൽ പ്രദേശിലെ സാദിയ. ഒഴുകുന്ന രാജ്യങ്ങൾ ചൈനയിലെ ടിബറ്റ്, ഇന്ത്യ, ബംഗ്ലാദേശ്. ഒഴുകുന്ന രാജ്യങ്ങൾ ചൈനയിലെ ടിബറ്റ്, ഇന്ത്യ, ബംഗ്ലാദേശ്.